പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് ഓരോ വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത് മരണവാർത്തകൾ തന്നെയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് ഇന്ന് കണ്ണീരിലായത്. വേദനിപ്പിക്കുന്ന ഒരുപാട് വാർത്തകളാണ് ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ ഈ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് മക്കളുടെ മരണവാർത്തകളാണ്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇന്ന് നമ്മെ ഏറ്റവും വേദനിപ്പിച്ച വാർത്തയായിരുന്നു ഇത്. 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ എന്ന ഈ 13 വയസ്സുകാരൻ്റെ മരണം. ഇതാണ് ഇന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചാണ് ഈ അപകടം നടക്കുന്നത്. കുട്ടിക്ക് സ്കൂളിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു. ഇന്ന് രാവിലെ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് കൂട്ടുകാരുമൊത്ത് കളിക്കുകയായിരുന്നു മിഥുൻ എന്ന മിടുക്കനായ പൊന്നുമോൻ. കളിക്കുന്നതിനിടയിൽ ഒരു കൂട്ടുകാരൻ മിഥുന്റെ ചെരുപ്പെടുത്ത് എറിയുകയായിരുന്നു. ആ ചെരുപ്പ് വന്നു വീണത് സ്കൂളിന്റെ സൈക്കിൾ ഷെഡിന്റെ മുകളിലായിരുന്നു വീണത്. ഇത് എടുക്കുന്നതിനിടെയാണ് ഈ കുട്ടിക്ക് ഷോക്കേൽക്കുന്നത്. ചെരുപ്പെടുക്കാൻ വേണ്ടി ഈ മോന് പല ശ്രമങ്ങളും നടത്തി, കമ്പൊക്കെ ഉപയോഗിച്ച് നോക്കി. പിന്നെ ബെഞ്ച് വെച്ചാണത്രേ ഷീറ്റിന് മുകളിൽ ഇറങ്ങാൻ ശ്രമിച്ചത്. അതിനിടെ ബെഞ്ച് മറിഞ്ഞാണ് ആ ഷീറ്റിലേക്ക് വീഴുന്നതും ഇലക്ട്രിക്കൽ ലൈനിൽ തട്ടുന്നതും. ഇരുമ്പ് ഷീറ്റിന്റെ അടുത്തായിട്ട് തന്നെയാണ് KCBയുടെ ഇലക്ട്രിക്കൽ ലൈൻ അതിലൂടെ പോകുന്നത്. ഇന്നില്ലെങ്കിൽ നാളെ അപകടം നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ആ ഒരു ഇലക്ട്രിക്കൽ ലൈൻ അതിലൂടെ പോകുന്നത്. ഇത് ശരിക്കും ഒരു അശ്രദ്ധ മൂലമുണ്ടായ മരണം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെയൊക്കെ ഒരു അനാസ്ഥ മൂലം നഷ്ടപ്പെട്ടത് ഒരു കുഞ്ഞിൻ്റെ ജീവനാണ്. അവിടെ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞത്, ഞാനും ടീച്ചറും നടന്നു വരുമ്പോൾ ഈ ഇലക്ട്രിക്കൽ ലൈനിൽ ഷോക്കേറ്റ് ആ കുട്ടി ആടുകയായിരുന്നു എന്ന്. പിന്നെ അവിടുത്തെ അധ്യാപകരൊക്കെ കൂടി തടി ഉപയോഗിച്ച് അടിച്ച് താഴെയിടുകയായിരുന്നു എന്ന്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഷോക്കേറ്റ ഉടനെ മരണം സംഭവിച്ചു എന്നും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ തീരാ വേദനയായിരിക്കുകയാണ് ഈ ഒരു മരണം. ആ നാടിനെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി. ഈ പൊന്നുമോന് സ്കൂള് മാറിയിട്ട് 2 മാസമേ ആവുന്നുള്ളൂ. ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഒരുപാട് സങ്കടമാകുന്നത്. മരണപ്പെട്ടിട്ട് ഇത്ര നേരമായിട്ടും ആ കുഞ്ഞിൻ്റെ അമ്മയെ വിവരമറിയിക്കാൻ പറ്റിയില്ലത്രേ. ഒരേ ഒരു മകനായിരുന്നു മിഥുൻ. ആ മകൻ നഷ്ടപ്പെട്ട വേദനയിൽ പൊട്ടിക്കരയുന്ന അച്ഛൻ. വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. മിഥുൻ 8ാം ക്ലാസ് പഠനത്തിന് വേണ്ടിയാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് എത്തുന്നത്. അവിടെ വന്നിട്ട് 2 മാസമേ ആവുന്നുള്ളൂ. അതിനിടയിലാണ് അതിദാരുണമായ ഈ ഒരു സംഭവമുണ്ടായത്. മിഥുൻ്റെ അച്ഛൻ പറയുന്നത്, സാധാരണ മിഥുൻ സ്കൂൾ ബസ്സിലായിരുന്നു സ്കൂളിലേക്ക് പോകാറ്. എന്നാൽ ഇന്ന് പതിവിലും വ്യത്യസ്തമായി മിഥുൻ ഇന്ന് പോയത് അച്ഛൻ്റെ സ്കൂട്ടറിലായിരുന്നു. മിഥുൻ്റെ അമ്മ സുജാത കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലി ചെയ്യാൻ പോയതായിരുന്നു. 3 മാസമേ ആയുള്ളൂ. മിഥുൻ്റെ അമ്മ രാവിലെ മോനെയും അച്ഛനെയും വിളിച്ച് സംസാരിച്ചതാണ്.
വേറൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് ഈ ഒരു മോളുടെ മരണമാണ്. ഈ ഒരു മോള് സ്കൂളിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാത്രം തുറന്ന ഉടനെ കുഴഞ്ഞു വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്, ചെറിയ മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. സംഭവം ഹൃദയാഘാതമാണത്രേ. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിലാണ്. മരണപ്പെട്ട ഈ കുട്ടിക്ക് 9 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായതെന്ന് ഡോക്ടർമാർ പറയുന്നു. ഈ ഒരു മരണവിവരം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് ഇതുപോലെ പല മരണങ്ങളും നമ്മുടെ നാടുകളിൽ നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പലയിടങ്ങളിൽ നിന്നുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഈ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ വാർത്തകളും ഹൃദയം നുറുങ്ങുന്ന വാർത്തകളാണ്. അതുകൊണ്ട് തന്നെയാണ് മരണപ്പെട്ട ഉടനെ നിങ്ങളുടെ മുന്നിൽ നമുക്ക് എത്തിക്കാൻ പറ്റാത്തത്. ചെറിയ മക്കളായതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ തന്നെ നമ്മളും ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. ഫാരിസ് മരണപ്പെട്ടിരിക്കുന്നത് പൊയ്നാച്ചിയിൽ വെച്ചുണ്ടായ ബൈക്കും ബസ്സും തമ്മിലുള്ള അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെയാണ് ഈ ഒരു മോന് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. എന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി 5 നേരവും ദുആ ചെയ്യുക. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.